അപകടം പതിയിരിക്കുന്ന പൊതുമരാമത്ത് റോഡരികിലെ കാനകൾക്ക് മുകളിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിച്ച് അപകടരഹിതമാക്കണമെന്ന പരാതിക്ക് നടപടിയാകുന്നു. കൊടകര കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മാളക്കുളത്തിന് സമീപമാണ് റോഡിനിരുവശവും അപകടത്തിന് വഴിയൊരുക്കുന്ന കാനകൾ തുറന്നു കിടക്കുന്നത്. പൊതുപ്രവർത്തകൻ ഷാൻഡി ജോസഫ് തട്ടകത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് നൽകിയ പരാതിയിലാണ് നടപടി.
കൊടകര കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മാളക്കുളത്തിന് സമീപമാണ് റോഡിന് ഇരുവശവും അപകടത്തിന് വഴിയൊരുക്കുന്ന കാനകൾ തുറന്നു കിടക്കുന്നത്. റോഡിന്റെ വീതി കുറഞ്ഞ വളവിനോട് കൂടിയ ഈ ഭാഗത്ത് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. രണ്ട് വാഹനങ്ങൾ ഇരുദിശയിൽ വരുമ്പോൾ റോഡിന് വീതി കുറവായതിനാൽ കാൽനടയാത്രക്കാർ ഈ കാനയിൽ വീഴുന്നതായി പരാതിയുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ റോഡിന്റെ വീതി കുറവും ടാറിങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന കാനയും കൂടുതൽ അപകടത്തിന് വഴിയൊരുക്കിയിരുന്നു. കാന പൊളിച്ച് റോഡ് നിരപ്പിൽ കോൺക്രീറ്റ് സ്ലാബുകൾ സ്ഥാപിച്ച് പുനർനിർമ്മിക്കുന്നതിന് അടിയന്തര പ്രാധാന്യം നൽകി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതിക്കായി നൽകിയിട്ടുണ്ടെന്നും നിലവിൽ ഈ ഭാഗത്തെ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി റണ്ണിംഗ് കോൺട്രാക്ട് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി ഡിലിനിയേറ്റർ സ്ഥാപിക്കുന്നതിന് കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും തിരുവനന്തപുരം ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ നിന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാൻഡി ജോസഫ് തട്ടകത്തിന് നൽകിയ കത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഡെലിനിയേറ്റർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. MEDIA TIME, Mala.